ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പം നമ്മളമ്മൻ്റെ വീട്ടിൽ ജാമ്പക്ക മുളകിട്ടതാണ് കേട്ടോ. ജാമ്പക്ക മുളകിടണൊക്കെ ആർക്കെങ്കിലുമൊക്കെ അറിയോ? ഇതാ ഇവിടെ വലിയ സംഭവമാക്കിയിട്ട് ജാമ്പക്ക മുളകൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
ജാമ്പക്ക മുളകിട്ടുണ്ട്. ആ ഏ
ആ പറഞ്ഞോളി പറഞ്ഞോളി, ജാമ്പക്ക മുളകിട്ടുണ്ട്.
ജാമ്പക്ക മുളകിട്ടുണ്ട്, മാന്ത തേങ്ങാക്കറി, കാരറ്റും ബീട്രൂട്ടും കൂടി ഉപ്പേരി.
പിന്നെ എന്താണെന്നറിയാം, ഇവിടെ ഒരു പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിൽ ഇവർ പണി വേഗം കഴിക്കും കേട്ടോ.
നമുക്ക് വേഗം
രാവിലെ പതിനൊന്ന് മണിയാകുമ്പോൾ ഇവരെ പണി കഴിയും.
നമ്മളത് അടുക്കള വേഗം വൃത്തിയാക്കി.
വേഗം പണി കഴിഞ്ഞു, ഓരോ പണിയും കഴിഞ്ഞ് അടുക്കള വാലും പൂട്ടി സലാം ചൊല്ലി ഓരോ അങ്ങോട്ട് പോകും.
അതല്ലേ നല്ലത്. ഏറ്റവും ഹൈറായ വയ്യ അതല്ലേ. നേരം വെളുക്കുമ്പോൾ എണീക്കുക, അടുക്കളയിലൊക്കെ അങ്ങോട്ടൊക്കെ രംഗത്തേക്ക് ഇറങ്ങാം. അതിലും വലിയതൊന്നുമില്ല.
അതാ അതാ അപ്പം ഗ്യാസ് കത്തിക്കൽ തുടങ്ങിയിട്ടുണ്ട്.
എന്താ വെളിച്ചെണ്ണ വീത്താൻ പോണേ, രണ്ടണി കടുകിടാൻ പോണേ.
പെടുവോ നിങ്ങൾ? പെടുവോ കടുകൊക്കെ?
ഇല്ല, കടുകിടാൻ
അതാ ഓയിലല്ലേ വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ തുള്ളി വെളിച്ചെണ്ണ കേട്ടോ. ഇവിടെ വെളിച്ചെണ്ണ ഓയിലൊന്നും ഓവറായിട്ട് പറ്റൂല,
ഇവിടെ ഒന്നും ആറില്ല.
ഒക്കെ മീഡിയം ലെവലിൽ.
നമ്മളിങ്ങനെയൊക്കെ തന്നെ. ആ
അപ്പം ഉമ്മൻ്റെ കൈക്ക് ഒരു എന്താ കൈക്ക് എന്തോ ഒരു വേദന ആയിട്ടാട്ടോ കൈൻ്റെ അവിടെ അത് വെച്ചിക്കണത്.
പണിയെടുക്കല്ലേ, പണിയെടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നാ നിൽക്കില്ല.
അപ്പം ജാമ്പക്ക ഇവിടെ നമ്മളെ മരത്തുമ്മ തന്നെ കേട്ടോ. കിട്ടിയ ജാമ്പക്ക വെച്ച് മുളകിടാനുള്ള ഇതിലാണ്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാട്ടോ ജാമ്പക്ക മുളകിട്ട് കൂട്ടാൻ വേണ്ടി പോണ്.
കടുകിട്ടൊക്കെ ഇട്ടിനാ
ആ കടുകിട്ടൊക്കെ എടുത്ത് അപ്പം നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് എന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചതാണ്.
ജാമ്പൊക്കെ മുളകിട്ടത്
ജാമ്പക്ക മുളകിടണമെന്ന് വീഡിയോ എടുക്കുക പറഞ്ഞിട്ട്.
ഒക്കെ വേണല്ലോ നമുക്കെല്ലാം
അപ്പം എല്ലാവരും കണ്ടു. സ്പെഷ്യലായിട്ട് എന്തേ ഉണ്ടാക്കുമ്പോൾ അപ്പം വീഡിയോ എടുക്കാൻ വേണ്ടി വിളിക്കൂ പാവം.
എല്ലാം ചെയ്യണല്ലോ, അപ്പോഴല്ലേ ഉള്ളൂ.
അപ്പം അമ്മ പറയണ എന്താ, വീഡിയോ എടുക്കുമ്പോൾ എല്ലാ വീഡിയോ ഇടണ്ടേ, അപ്പം എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കി. ഇതാ ജാമ്പക്ക നമ്മൾ സാധാരണ കറിക്ക് വെക്കണ ഉപ്പിട്ട്. ഇതിപ്പോൾ എവിടെയോ കണ്ടിട്ടൊറ്റാ തോന്നുന്നുണ്ട് ഇത് ചെയ്യണത് കേട്ടോ.
ഇത് ഓടി കണ്ടിട്ടില്ല, ഞാൻ എൻ്റെ സ്വയം ചെയ്യാണ്.
ആ അപ്പം അമ്മമ്മൻ്റെ സ്വയം ഇതിൽ ചെയ്യാണ്. നിങ്ങൾ യൂട്യൂബിലേറ്റം കണ്ടോ?
ഞാൻ യൂട്യൂബിലൊന്നും കണ്ടിട്ടില്ല, നിങ്ങൾക്കൊന്നും യൂട്യൂബ് നോക്കൂടെ.
പിന്നെ അതാ ക്യാബേജും ബീട്രൂട്ടും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഉപ്പേരിക്ക്.
ഇത്തിരി മുളക് ഇടണുള്ളേ, അത് മതി.
ആ
പിന്നെ ഞാൻ വെച്ചാൽ എല്ലാത്തിലും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടും. കാരണം ഗ്യാസിൻ്റെ വേദന ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തിരുമ്പ് ഇഞ്ചിയും വെളുത്തുള്ളി സ്വയം ഇടുന്നത്.
ആ നല്ല പുകച്ചലൊക്കെ വരുന്നുണ്ട് എന്തായാലും.
ഇതാണ് എൻ്റെ ചാമ്പക്ക കറി.
ഗ്യാസ് ഓവർ, ഗ്യാസ് സ്പീഡാ.
ഇല്ല,
അപ്പോൾ ഇതാണ് ജാമ്പക്ക മുളകിട്ട മക്കളെ, എല്ലാവരും കണ്ടോളി.
ഇന്ന്
അപ്പോൾ ഇതെന്തായിട്ടാണ് നിങ്ങൾക്ക് തോന്നണേ?
ചാമ്പക്ക മുളക് ഇട്ട എല്ലായിടത്തും
ജാമ്പക്ക മുളകിട്ട് എല്ലാം എടുത്തേക്കണ്.
ഇന്നത്തത് ഇതൊരു സ്പെഷ്യൽ തൊട്ടുകൂട്ടാനാണേ.
ആ ചോറിനിങ്ങനെ നമുക്ക് തൊട്ട് കൂട്ടാനുള്ള ലെവലിൽ അച്ചാറൊക്കെ നമ്മൾ തൊട്ടിടും അതേമാതിരി
അതേമാതിരി ഒരു പുളിയുള്ള ഇത് നല്ലോണം വറ്റി വന്നിട്ട് ഇതൊരു കുപ്പിയിലൊക്കെ ആക്കണം.
കുപ്പിയിലാക്കി വെക്കണോ?
കുപ്പിയിലൊക്കെ അച്ചാർ പോലെ നല്ല സാധനം തന്നെ.
എന്തിനാ? ആ അപ്പോൾ ഇത് നല്ലപോലെ ആയി വന്നിട്ട് കുപ്പിയിലാക്കി വെക്കണം എന്ന് പറഞ്ഞ അച്ചാറ് പോലെ. അതിപ്പോൾ കുപ്പിയിലാക്കാനൊന്നും ഉണ്ടാവും തോന്നില്ല, കണ്ടിട്ട് ഇത്തിരിയുള്ളൂ.
അച്ചാറിന് കുപ്പിയിലാക്കാനൊന്നും ഉണ്ടാവില്ല.
അതിപ്പോൾ എല്ലാവരുടെ പള്ളയിലേക്കും പോയാൽ പിന്നെ കുപ്പിയിലേക്കൊന്നും ഉണ്ടാവില്ല.
അതിപ്പോൾ ഇതിവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളെ പള്ളിക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി അടുത്ത അടുത്ത സിസ്റ്റം
അപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ദാ സോയാബിയാണ്. സോയാബി ആങ്ങളുടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഒരു മീൻ അങ്ങനെ കണ്ടുള്ളതൊന്നും ഒരു കഴിക്കില്ല.
ഒരു മീനും പച്ചക്കറിയും തിന്നൂല.
അവർക്ക് സോയാബി പപ്പടം അതാണ് ഓലെ വീക്ക്നെസ്.
ഇറച്ചി ഇത് പച്ച
ചോറിന് മെയിനായിട്ട് ഒന്നെങ്കിൽ സോയാബി അല്ലേ പൊട്ടാറ്റോ,
ചോ ഇറച്ചി കിട്ടൂല.
അങ്ങനത്തെ ഇതൊന്നും ഇവിടെ ഇല്ല. അവർക്ക് സ്പെഷ്യലായിട്ട് വേറെ ഉണ്ടാക്കണം.
അവർക്കിത് സ്പെഷ്യൽ ഇതൊക്കെ തന്നെ. ഒരു നിരുമ്പ്
ആ വരണേ. അപ്പം എൻ്റെ വീടെല്ലാവരും കണ്ടല്ലേ, ഇത് തൊട്ടടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ മോളെ അവിടുന്ന് വിളിക്കുക. ആ ആര്
ഏ എന്താണ്
ഐഫ പീടിയെ പോയിക്കണ്. ഇപ്പം ഞാൻ ഈ ഒരു ഡിസംബർ, ഇതിപ്പോൾ ഡിസംബർ ആണല്ലോ, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയിലേക്ക് ഒരു വർഷമായിട്ട് ഇവിടെ നമ്മൾ വീട് കൂടിയിട്ട്. ഇന്നെൻ്റെ ജന്മദിനമാണ്, പത്ത് ഡിസംബർ പത്ത്.
മമ്മ ജാമ്പക്ക ഉണ്ടാക്കി.
ഇതാ ജാമ്പക്ക.
ആ മോള് വന്ന് ഉമ്മമ്മ ജാമ്പക്ക ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുപ്പിയിലൊക്കെ ഒന്ന് എടുത്തൊക്കെ ഉണ്ടാവും തോന്നണില്ല, തൊട്ടുവിട്ടാൻ ചോറിനും കിട്ടും തോന്നില്ല.
അതിപ്പോൾ കഴിയും. ആ എന്നാലും
ജാമ്പക്ക കറിയൊക്കെ.
പിന്നെ അത് ഒരു പൂതിക്ക് ഒന്ന് ഇത്തിരി ആക്കി കൊടുത്ത് എല്ലാവരും ഇത്തിരിച്ച തിന്നോട്ടെ വേണ്ടിയവരൊക്കെ. എന്നാ മക്കളെ പൂതിയല്ലേ. ഇത് മക്കൾക്കാണ് സോയാബീൻ. ഇത് ഞാൻ രണ്ടല്ലി കരിവേപ്പിടും. സ്പെഷ്യൽ സ്പെഷ്യൽ നമ്മൾ നമ്മൾ ഫുഡ് ചെയ്യുന്ന ഇടാം.
ഈ ചട്ടിയിൽ ഇങ്ങനെ തിളച്ചിങ്ങനെ കാണുമ്പോൾ വേഗം കോരി തിന്നാൻ തോന്നും അല്ലേ? ഇന്ന് ജന്മദിനം അതിനെക്കൊണ്ട് ഉമ്മൻ്റെ വക കേട്ടോ കേക്കിനുള്ള പൈസ തന്നെ. അപ്പോൾ കേക്കൊക്കെ പോയി ചോദിച്ചൊക്കെ വന്നാന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്ക് പറ്റിയ നമുക്ക് പറ്റിയത് വാങ്ങിക്കോട്ടെ വിചാരിച്ചിട്ടേ.
ഞാൻ കൊടിയാട്ടുമുക്കിലാണ് പോയി ചോദിച്ചേ. ഞാൻ കൊടിയാട്ടുമുക്ക് പോയി ചോദിച്ചിരിക്കുന്നു. അപ്പോൾ വിലയും ചോദിച്ചു വന്നു. നിങ്ങളെ പറഞ്ഞതെന്ന് വെച്ചാൽ സെമിനെ കൂട്ടി ഞാൻ പോവുക. അതുകൂടെ അവിടെ എത്ര മണിക്കാണ്
ആ ഇവിടെ പന്തിരങ്കാവ്, അത് ഓർമ്മയുണ്ടോ?
അപ്പം അതിൻ്റെ വീഡിയോ അടുത്തത് ഉണ്ടാവും കേട്ടോ എന്തായാലും.
അത് തുറന്നില്ല. അത്
അടുത്ത കാബേജ് ഉപ്പേരി കേട്ടോ. കാബേജും ബീട്രൂട്ടും കൂടെ മിക്സ് ചെയ്തിട്ടാക്കാട്ടോ ഇവർ.
നമ്മളിങ്ങനെയൊക്കെ തന്നെ.
അപ്പം അമ്മൻ്റെ അടുക്കളയത്തെ എല്ലാ കാര്യങ്ങളും കണ്ട്. ഒന്ന് സോയാബീൻ ഉണ്ട്, ഉപ്പേരിക്ക് ഇതുണ്ട്, പിന്നെ അതാ മറ്റേ ജാമ്പക്ക മുളകിട്ടതുണ്ട്.
മീൻ മുറിച്ചിട്ടൊന്നുമില്ല.
മീനൊന്നും മുറിച്ചിട്ടില്ല.
മീൻ മുറിക്കാനൊക്കെ പോണോളൂ.
അപ്പോൾ ഏകദേശം എത്ര മണി, എത്ര ടൈം എത്രയായി? ഏകദേശം ഒമ്പത് മണിയോ?
ഒമ്പണിയായിരുന്നു.
ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് ഇവരെ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. എൻ്റെ വീട്ടിൽ ചായക്ക് വരെ ഞാൻ ആക്കിയിട്ടില്ല, ആക്കാൻ വേണ്ടി പോകുന്നതെന്ന്.
പണി വേണ്ട.
അപ്പോൾ അതാ അടുക്കളൊക്കെ ആകെ അലങ്കോലായി കിടക്കട്ടെ. അടുക്കളപ്പണിയിലേക്ക് ഒരുങ്ങുമ്പോൾ അങ്ങനെയാണല്ലോ, അടുക്കളൊക്കെ ആകെ അലങ്കോലായി കിടക്കല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബും ചെയ്ത് വീഡിയോ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ.